നിൽക്കണം വിചാരിച്ചതൊന്നല്ലേ. അതുമൂലം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്.
ഇപ്രാവശ്യത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ചലച്ചിത്ര നടിയും നാടക പ്രവർത്തകയും മികച്ച അധ്യാപികയുമായ ബീന ആർ ചന്ദ്രനുമായിട്ടുള്ള സംഭാഷണം തുടരുന്നു. ഈ തടവിൽ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുണ്ട്. കാരണം എനിക്കിപ്പോൾ ഞാൻ മുമ്പ് ബീനയുടെ ചെറിയ സിനിമകളും എല്ലാതും കണ്ടിട്ടുണ്ട്, തട്ടുമ്പുറത്തപ്പനായാലും അതിലേക്ക് ബീന ഒരു ഭയങ്കര ഗംഭീരമായിട്ടുള്ള അങ്ങനെ, കാരണം ഒന്നാമത് ചെറിയ വേഷങ്ങളായിരുന്നു, പിന്നെ ആക്ടിങ് അഭിനയത്തിൻ്റെ ഒരു രീതിയിൽ ഒരു വളരെ ഗംഭീരമായി ചെയ്യാനുള്ളതൊന്നും ഇല്ല ഒന്നാമത് ആ കഥാപാത്രങ്ങൾക്ക് അധികം ഉണ്ടായിരുന്നില്ല, അങ്ങനെ തോന്നിയില്ല.
ഉം.
പക്ഷേ ഇതിലെനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ പറയണ മാതിരി ഇപ്പോൾ മുമ്പൊക്കെ സിനിമയിൽ വരുന്ന നാടക നടന്മാരെക്കുറിച്ചും അല്ലെങ്കിൽ നാടകത്തിലെ നടിമാരെക്കുറിച്ചൊക്കെ പറയുന്ന അവർ കണ്ടറിയാൻ നാടകത്തിൽ വന്നവരാണെന്ന് പറയുന്നത്, കാരണം കുറച്ച് സ്റ്റേജിൽ അരങ്ങിൽ നിൽക്കുമ്പോൾ കുറച്ച് അധികം ചെയ്യണമെന്ന് മുമ്പ് പറഞ്ഞ പോലെ, അതുകൊണ്ട് തന്നെ അത് സ്ക്രീനിൽ ആദ്യത്തെ ഒന്ന് രണ്ട് സിനിമ ഇവർക്കിത് കുറച്ചൊരു ഓവറാണെന്ന് തോന്നുന്ന വിധത്തിൽ ചെയ്യുന്ന പല പല ഇതിലും ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം. ആ ആ.
ആരുടെയും പ്രശ്നമല്ല അത്. ഇതിൽ അല്പം പോലും ശരിക്കും നാടകത്തിൻ്റെ യാതൊരു എലിമെൻറ്റും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ചവിട്ടും അത് സിനിമയുടെ ഒരു കൃത്യം സിനിമയുടെ ഭാഷയിലേക്ക് ഇങ്ങോട്ട് പരുവപ്പെട്ടിട്ടുള്ളൊരു നല്ല അങ്ങനെ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഉം, ഉം.
കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ബീനയുടെ ഒരു പ്രസൻസ് അതിൽ നിന്ന് കാണുമ്പോഴേ അത് ഞാൻ എന്നിട്ട് ഒരുപാട് ആലോചിച്ചു, ഇത് എൻ്റെ സുഹൃത്തായതുകൊണ്ട് എനിക്കിഷ്ടമായതാണോ, എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരാളെ സിനിമ ആയതുകൊണ്ട്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. ആരെങ്കിലും വെറുതെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയാറുണ്ട്. ഒരു ഇമോഷൻ പ്രത്യേകിച്ച് പ്രകടമായിട്ട് ഒന്നുമില്ലാതെ ആ അല്ല ഒരു കുട്ടികൾ കളിക്കുന്നത് നോക്കി വരുന്ന ഒന്ന്, പിന്നെ ബസ്സിലിരുന്നിട്ട് വളരെ നിർവികാരമായിട്ട് ഇങ്ങനെ ഒരുപാട് അകലേക്ക് കണ്ണുകൾ ഇങ്ങനെ നോക്കിയിട്ടിരിക്കുന്ന ഒരു ഇത് ആ ബസ്സിൽ ഒരുപാട് ഷോട്ടുകളുണ്ട്, അതിൽ ഭയങ്കര രസമുണ്ട് കേട്ടോ.
ബസ്സിലെ കുറേ ഷോട്ടുകളുണ്ട്.
അങ്ങനത്തെ അത് എങ്ങനെയാണ് അതിൻ്റെ അനുഭവം എന്ന് പറയാൻ പറ്റും?
ഉള്ളിലിങ്ങനെ ആ ഒരു സ്ട്രെസ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളിൽ ആ സ്ട്രെസ് കൊടുത്ത് ഞാൻ ഒട്ടും കണ്ണിലോ മുഖത്തോ ഒന്നും ആ ഒരു മൊത്തം കൂടി ബോഡി എല്ലാം ഒരു എന്തോ ഉള്ളിലേക്ക് ഇങ്ങട് കേന്ദ്രീകരിക്കണ പോലെ എനിക്ക് എന്താന്ന് പറഞ്ഞു തരാനൊന്നും അറിയണില്ല അത്. അപ്പോൾ ആ ഒരു ഉള്ളിൽ മാത്രം അത് കേന്ദ്രീകരിച്ച് മൊത്തം ലോസ്റ്റായ പോലെ നമ്മൾ മൊത്തം അങ്ങോട്ട് പോയ പോലെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു അത് എനിക്ക് എന്തോ അങ്ങനെ ആ ഒരു ക്യാരക്ടറിലേക്ക് ഇങ്ങനെ ഇങ്ങനെ മനസ്സുകൊണ്ട് വന്നുകൊണ്ടായിരിക്കാം അത് കിട്ടണത്. പിന്നെ ആ ഷോട്ട് അതാണെന്ന് നമുക്കറിയാം മുൻകൂട്ടി. അതുപോലെ അവസാനം ഒരു ഭയങ്കര ഇമോഷനിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ചെറിയൊരു ഹോപ്പിൻ്റെ ഒരു സാധനം ചെയ്യാൻ വെറുതെ വെറുതെ ഒട്ടും എക്സാജറേറ്റ് ചെയ്യണ്ട, ജസ്റ്റ് നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ലാസ്റ്റ് ഷോട്ടാണ്. അപ്പോൾ അത് നമ്മളത് ഇങ്ങനെ അത് ചെയ്ത സമയത്ത് ആളുടെ മുഖത്തുള്ളൊരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല മോട്ടിവേഷനാട്ടോ ഫാസിൽ. അത് നമുക്ക് തരുന്ന ഒരു അംഗീകാരം ഉണ്ടല്ലോ, ഓരോ സമയത്ത് ചെയ്യുമ്പോൾ കറക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു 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 പ്രോത്സാഹനം എന്ന് പറയണത് ഡയറക്ടറുടെ ഒരു വല്ലാത്തൊരു അപ്രോച്ചാണത്, ട്രീറ്റ് ചെയ്യുന്ന രീതി. അവൻ
ഉണരുവാണ് ആദ്യം ചെയ്ത സിനിമ
ചെയ്ത ഒരു ഷോർട്ട് ഫിലിം എന്തോ അല്ലേ അത്? ആ
ഷോർട്ട് ഫിലിം അല്ല ശരിക്കും അത്, അതൊരു മണിക്കൂറൊക്കെ അധികമുള്ള, പക്ഷെ അത് ഡോക്യുമെൻ്ററി എന്ന് പറയും മദ്യപാനത്തിന് ഒരു, പക്ഷെ അതൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള കഥ, ഒരു മണിക്കൂറിലധികം ഉണ്ട് അത്.
ഡോക്യുമെൻ്ററി അല്ല, എതിരായിട്ടുള്ളൊരു കഥ. ആ ആ ആ പിന്നെ മൈസൂർ കല്യാണം വിജു വർമ്മയുടെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു ഡോക്യുമെൻ്ററി പോലൊരു സംഭവം.
ആ ആ
അതിലൊക്കെയും ഈ ഒരു അഭിനയം വേറൊരു രീതിയിലാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ തട്ടുമ്പുറത്തപ്പനിൽ വളരെ റിയലിസ്റ്റിക്കായിട്ട് വളരെ നല്ല രസമുള്ള കഥാപാത്രമായിരുന്നു അത്.
അതെ അതെ,
അത് നല്ല രസമായിരുന്നു ആ സുദേവൻ്റെ.
സുദേവൻ്റെ.
അപ്പോൾ അതിന്നൊക്കെയാണ് ശരിക്കും എങ്ങനെയാണ് ഈ സ്ക്രീൻ ക്രൈം നമ്പർ അത് സിനിമ തട്ടുമ്പുറത്തപ്പൻ ഒരു മുക്കാൽ മണിക്കൂർ നേരമുള്ള അതിലാണ് കുറച്ചും കൂടി ഉള്ളത്.
സുദേവനെ വേറൊരു ഷോർട്ട് ഫിലിമിലൂടെ അഭിനയിച്ചിട്ടില്ലേ? അല്ല, അത് വലിയ സിനിമയായിരുന്നല്ലോ. ആ ആ ആ ഇത് ക്രൈം നമ്പറിൽ സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയ സിനിമയാണല്ലോ.
അതെ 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 അതെ. അപ്പോഴും സത്യം പറഞ്ഞാൽ ഈ IFFK ഒക്കെ ഇപ്പോഴാണ് എനിക്ക് തടവ് കിട്ടിയപ്പോഴാണ് ഞാനതൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്. മറ്റത് സ്കൂള്, നാടകം, ചെറിയൊരു ലോകം തന്നെയായിരുന്നു എൻ്റെ എന്ന് പറയാം. ചിലതൊക്കെ ഇങ്ങനെ അറിഞ്ഞു വരുന്നത് ഞാൻ ഈ സിനിമയുടെ അവാർഡ് കിട്ടിയതിന് ശേഷമാണ്.
98-ൽ എനിക്ക് തോന്നുന്നു നഗരവധു ചെയ്ത ശേഷം ബീന പിന്നെ നമ്മളെ കൂടെ ആണ് പിന്നെ അത് 2005-ൽ കലങ്കാരി ചെയ്യുമ്പോഴാണ് പിന്നെ
പിന്നെ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്. ആ അപ്പം അങ്ങനെ വെച്ചാൽ അതൊക്കെ ഞാൻ അപ്പം എനിക്ക് നാടകമൊക്കെ എനിക്ക് മോണോആക്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ 10 മണി വരെയൊക്കെ വീട്ടിൽ ഭയങ്കര ബഹളമാവും ഈ മോണോആക്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്തിട്ട്. അപ്പോൾ റോട്ടിൽ കൂടെ പോണ ആളുകളൊക്കെ പറയും, ആ ഇനിയിപ്പോൾ പേടിക്കണ്ട, അത് ടീച്ചർ ഈ കാലായുള്ളതാണ്.
ടീച്ചർക്ക് ഇളകണതാണ്.
അപ്പോൾ
ഒരു സെലിബ്രിറ്റി മൊത്തം നമ്മുടെ മുഴുവൻ സ്വഭാവങ്ങളും നമ്മുടെ ചുറ്റുമുള്ളത് നമ്മളെങ്ങനെ കാണുന്നു എന്നുള്ളതൊക്കെ മാറിയല്ലോ അപ്പോൾ ഈ സിനിമയ്ക്ക് ശേഷം, അവാർഡിന് ശേഷം.
അതെ അതെ അതെ.
അപ്പോൾ സാധാരണ സിനിമയിൽ അഭിനയിച്ചാൽ പോലും അങ്ങനെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ നാടകം ബീന 30 കൊല്ലമായി ബീന നാടകം കളിക്കാൻ തുടങ്ങിയിട്ട് ഒരിക്കൽ പോലും നമ്മളൊരു സെലിബ്രിറ്റി എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ വേറെ രീതിയിലോ ഒരിക്കലും അങ്ങനെ പരിഗണിക്കപ്പെട്ടിട്ടില്ല.
ഇല്ല,
സത്യം പറഞ്ഞാൽ അതൊരു നമുക്ക് നാടകം മാത്രമല്ല, കഥകളിക്കാരായാലും കൂടിയാട്ടക്കാരായാലും ഫോക്ക് പെർഫോമൻസുകൾ നടത്തുന്ന വളരെ ഗംഭീരമായിട്ട് തെയ്യം ചെയ്യുകയും മുടിയേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്.
ആ കലാകാരന്മാരെയും ഈ ഒരു ഓരോ അവാർഡുകളിൽ നോക്കി കാണുന്ന വലിപ്പ ചെറുപ്പങ്ങളുണ്ട്, അതിലും ഹൈറാർക്കി ഉണ്ടെന്നാണ്.
അതിപ്പോൾ ഇതിനുമുമ്പ് സംഗീത അക്കാദമിയുടെ അവാർഡ് ബീനയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും അത് ഒരിക്കലും ആഘോഷിക്കപ്പെട്ടില്ല എത്രയൊന്നും. അപ്പോൾ അതൊരു ഈ സിനിമ എന്ന് പറയുന്ന മേഖലയുടെ ഒരു വലിയൊരു വ്യത്യാസം.
ആ അതെ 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 അതെ
ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ നാടകക്കാർ എത്രയോ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ മുരളീനെ എത്ര മുരളി ഗംഭീരമായിട്ട് നാടകത്തിൽ നാടകം ചെയ്തിരുന്ന, തിരുവനന്തപുരത്ത് വളരെ ഗംഭീരമായിട്ട് നാടകം ചെയ്ത നടനായിരുന്നു. നെടുമുടി വേണു അത്തരം അങ്ങനെ ഒരുപാട് നാടകക്കാരുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ സിനിമയിൽ വന്നതിന് ശേഷമാണ് സെലിബ്രിറ്റി അല്ലെങ്കിൽ വലിയ അങ്ങനത്തെ ഒരു സ്റ്റാറ്റസിലേക്ക് മാറുന്നത് ശരിക്കും.
അതെ അതെ
NN Pillai വളരെ വലിയ ഉദാഹരണം. NN Pillai 300 നാടകത്തോളം എഴുതിയിട്ടുണ്ട്, 10,000-ലധികം വേദികളിൽ കളിച്ചിട്ടുണ്ട്, എത്രയോ നാടകങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ആകപ്പാടെ അഞ്ഞൂറാൻ എന്ന് പറയുന്ന കഥാപാത്രത്തിൽ കൂടെയാണ് കേരളം മുഴുവൻ NN പിള്ളേനെ അറിയുന്നത്.
അതെ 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 അതന്നെ ഒറ്റ സിനിമ അല്ലേ?
അതൊരു ശരിക്കും പറഞ്ഞാൽ ആലോചിച്ചു നാടകം മാത്രമല്ല, ഇപ്പോൾ ഗോപിയാശാൻ, കലാമണ്ഡലം ഗോപിയാശാനെ പോലുള്ള ഒരാൾ കേരളത്തിൽ അങ്ങനെ ഒരു നടൻ അല്ലെങ്കിൽ കൂടിയാട്ടത്തിൽ ശിവനമ്പൂതിരി, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ.
ഉം.
ഞാൻ വെറുതെ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ.
ഉം, ഉം.
പക്ഷേ അവർക്കൊന്നും കിട്ടാത്ത എത്രയോ, അവരൊക്കെ എത്രയോ മഹാനടന്മാരും നടിമാരൊക്കെ ഉണ്ട്. ഈ ക്ലാസിക്കൽ ഉഷാ നങ്ങിയാരെ പോലെയുള്ള ഒക്കെ ഉണ്ട്. പിന്നെ ക്യാമ്പസ് തിയേറ്ററിനെ കുറിച്ച് നമ്മളങ്ങനെ നാടകത്തെക്കുറിച്ച് പറഞ്ഞു.
ഉം.
പിന്നെ 2 കൊല്ലം പട്ടാമ്പി കോളേജിൽ പഠിച്ചിട്ടുള്ളൂ വെച്ചാലും അന്നത്തെ ക്യാമ്പസ് തിയേറ്ററിൽ വളരെ സജീവമായിട്ട് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ 80കളിൽ വളരെ കേരളത്തിലെ ഏറ്റവും നല്ല ക്യാമ്പസ് തിയേറ്ററായിരുന്നു. ഈ പറഞ്ഞ ഗംഗാർ മാഷ, സാറ ടീച്ചർ, സാറ ജോസഫ് എന്ന് പറഞ്ഞ പ്രശസ്തമായിട്ടുള്ള എഴുത്തുകാരി, അതുപോലെ ഗീത ടീച്ചർ, ചിത്ര ടീച്ചർ, ഗംഗാര മാഷ് എൻ്റെ ഡയറക്ടറായിട്ട് ഉണ്ടായിരുന്നു.
അതെ.
ആ ഒരു ഇതിൽ സംസ്കൃത നാടകങ്ങൾ ചെയ്ത് മത്തവിലാസം ആദ്യം ചെയ്തു. അത് ആ സമയത്ത് ബീന അവിടെ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അതിനുശേഷമാണ് കർണഭാരം എന്ന് പറയുന്ന സംസ്കൃത നാടകം, സംസ്കൃതത്തിൽ തന്നെയാണ് ഇത് രണ്ടും ചെയ്യുന്നത്.
അതെ അതെ
പക്ഷെ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ട രണ്ട് നാടകങ്ങളാണിത്. ഗംഗാര മാഷ് ഏറ്റവും നല്ല വർക്കുകളിൽ രണ്ടെണ്ണമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ.
അതിൻ്റെ ഒരു അനുഭവം ഒന്ന് ഈ കോളേജിലെ ക്യാമ്പസ് തിയേറ്ററിനെ കുറിച്ചിട്ടും അതുപോലെ ബീന ചെയ്ത, എനിക്കിപ്പോഴും എൻ്റെ കണ്ണിൽ ഇപ്പോഴും ഉണ്ട് ഇത്രയും കൊല്ലങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുള്ള രാധയും കുന്തിയും, കർണനെ നദിയിലൊഴുക്കുന്ന കുന്തിയും അതിനെ സ്വീകരിക്കുന്ന രാധയും.
കൊന്തി. അതെ അതെ അതെ. അതൊരു ഒരു ഒരു സ്റ്റേജിൻ്റെ ഒരറ്റത്തുനിന്ന് ആ പുഴയിലേക്ക് ഒഴുക്കി പോണു, ആ കുട്ടി വരും, അപ്പുറത്ത് രാധ അതിനെ എടുക്കുന്ന ഭയങ്കര വല്ലാത്തൊരു വിഷ്വലായിരുന്നു അത്.
ആ അതെ അതെ, എനിക്ക് ആ വിഷ്വൽ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ആ അത് വാങ്ങണു. അതെ, നിങ്ങൾ രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കളുമായിരുന്നു.
അതെ അതെ.
മറ്റേ മോള് രുക്മിണി എന്ന് പറയുന്ന അവളും അധ്യാപിക തന്നെയാണ്. നീയും കൂടി ചെയ്ത് ബീനയും കൂടി ചെയ്തിട്ടുള്ള അത്.
ആ ഒരു വിഷ്വൽ. പിന്നെ ആ സൂര്യനെ ധ്യാനിക്കുമ്പോൾ യം കഞ്ചനദേവം സ്മൃത്വാ മന്ത്രമുച്ഛരേത് സപുരതഃ ആവിർഭവിഷ്യതീതി മഹാമുനേഹേ വരഃ യതി സ വരഃ പരീക്ഷിതവ്യഃ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ധ്യാനിച്ച് നിൽക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ തെറ്റുണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
അതെ അതെ, അതൊന്ന് പറയുമോ? ആ ഇപ്പോഴും ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ എത്രമാത്രം ഉള്ളിൽ, അല്ല അത് കുഴപ്പമില്ല, ചെറിയ തെറ്റൊന്നും അത് സാരില്ല, അതൊന്നും കുഴപ്പമില്ല.
അത് സംസ്കൃതക്കാരിപ്പോൾ പറയും ചിലപ്പോൾ തെറ്റുണ്ടോന്നൊന്നും അറിയില്ല.
ഇത് 30 കൊല്ലം മുമ്പ് ചെയ്തല്ലേ,
പക്ഷേ ആ 30, പക്ഷെ അതൊക്കെ അത്രയും ഇപ്പോൾ ഓർമ്മയുണ്ട്.
പക്ഷെ ഇപ്പോഴും ഓർമ്മ ഉണ്ടല്ലേ?
അത്
എനിക്ക് പക്ഷേ വിഷ്വൽ ഓർമ്മയുണ്ട്. ഞാൻ അഭിനയിച്ചിട്ടില്ല, എനിക്കന്ന് ക്യാമ്പസ് തിയേറ്റർ നിങ്ങൾ സുഹൃത്തുക്കളുടെ സംഘം എന്നല്ലാണ്ട് ഞാനതിലുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ആ
അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ പ്രായം പ്രീ ഡിഗ്രി കാലം പറയുമ്പോൾ ആ സൂര്യനെ അതൊക്കെ ഒരു വല്ലാത്തൊരു അത്ഭുതമായിരുന്നു.
ആ അതെ അതെ
കാരണം ഈ മന്ത്രം ചൊല്ലി സൂര്യനെ പിന്നെ വരുത്തിയാൽ പ്രത്യക്ഷപ്പെടാൻ വരുത്താൻ കഴിയുമോ? അതൊക്കെ അന്നൊക്കെ നമുക്കുള്ളിൽ ഇങ്ങനത്തെ ചില ഭയങ്കര രസമുള്ള ഒരു സാധനമല്ലോ, നമ്മുടെ കൗമാരത്തിൻ്റെ കൗതുകം കൂടിയാണല്ലോ, നമ്മളിഷ്ടപ്പെടുന്ന ആൾ നമ്മൾ വരുമോ എന്നുള്ളൊരു സാധനം.
അതെ അതെ അതെ, കൗമാരത്തിന്റെ കൗതുകം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ശശിയേട്ടൻ ആ ഒരു കുരുത്തോലോണ്ട് എന്താണ് ആ ഒരു
സൂര്യനായിട്ട് വന്ന് എനിക്ക് ആ സൂര്യനെ ഓർമ്മയുണ്ട്, നിങ്ങളെ രണ്ടുപേരെയും നദി ഓർമ്മയുണ്ട്.
ആ ഒരു താളൊക്കെ ഭയങ്കര രസമായിരുന്നു.
ഗംഗാര മാഷ് താളത്തിലൊക്കെ ഭയങ്കര ഗീത ടീച്ചർ
ഭയങ്കര താള, ഗീത ടീച്ചറാണ് അതിൻ്റെ കോറിയോഗ്രാഫി ഒക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ആ താളത്തിൽ സൂര്യൻ വന്ന് നിൽക്കുമ്പോൾ മുന്നിൽ സൂര്യനെ കണ്ടിട്ടുള്ള ആ ഒരു ഇതും പിന്നെ ആ ഒരു അവരുടെ ഒരു ഋതത്തിലൂടെ ഒരു ചെറിയൊരു മൂവ്മെൻറ്റിലൂടെയാണ് അവരുടെ ആ ഒരു പ്രണയം കാണിക്കുന്നതും പിന്നെ തിരിയുന്നത് ഈ കുട്ടീനായിട്ടാണ്. അപ്പോൾ ആ ഒരു തിയേറ്ററിൻ്റെ ഒരു സാധ്യതകളൊക്കെ അതിൽ ഭയങ്കര, പിന്നെ അതിനെ ഒഴുക്കുന്നു, അവിടെ കിട്ടുന്ന ആ ഒരു അതന്നെ ആ കുട്ടീനെ
അന്ന് രാധ വാങ്ങുന്നു. എനിക്ക് നിങ്ങളുടെ മുഖം കൂടി ഇപ്പോൾ ഓർമ്മയുണ്ട്.
അതെ അതെ.
ഞാനൊക്കെ അന്തം വിട്ട് കണ്ടൊരു നാടകം അത്.
അല്ലെ, പട്ടാമ്പി കോളേജിലെ ക്യാമ്പസ് തിയേറ്റർ എന്ന് പറയുമ്പോൾ എനിക്കെന്താ പറയുക, ഓഡിറ്റോറിയമാണ്. കാരണം കംപ്ലീറ്റ് നേരെ ഓഡിറ്റോറിയത്തിൽ ക്ലാസ് കയറലൊക്കെ വളരെ കുറവായിരുന്നു അന്നൊക്കെ.
ആ
ശരിക്കും പറഞ്ഞാൽ ഞാനൊരു പുസ്തകപ്പുഴുവാണ്. എന്നിട്ട് പോലും ഞാൻ ഈ ഒരു മാസത്തോളം ഈ ഒരു റിഹേഴ്സലിന് വേണ്ടിയിട്ട് ക്ലാസ് കളയാന്ന് പറയുമ്പോൾ ഇല്ല ഇല്ല ഇല്ല.
റിഹേഴ്സലിന് വേണ്ടി ക്ലാസ് കളഞ്ഞു. ഗംഗാര മാഷ് പിന്നെ ഒരു കോംപ്രമൈസും തയ്യാറാവില്ല. ആ ഒരു കാലം എങ്ങനെ വെച്ചാൽ അത് കൃത്യമായിട്ട് തന്നെ വിടുള്ളൂ.
അതെ, ഒരു എത്ര അടി മുന്നോട്ട് വെക്കണം. നമുക്കിപ്പോൾ ആറങ്ങോട്ടര നാടകം കളിക്കുമ്പോൾ നമുക്ക് എത്രയോ ഫ്രീഡം, എത്ര അടി വേണമെങ്കിൽ വെക്കാം.
കുറേ നാടകങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ സിനിമയുടെ കാര്യം നമ്മൾ പറഞ്ഞു.
അതെ അതെ.
നാടകങ്ങളിൽ വളരെ നമുക്ക് ഏറ്റവും ഭയങ്കര രസമായിട്ട് കളിക്കണം തോന്നുന്ന, അല്ലെങ്കിൽ ഭയങ്കര നമ്മളെ വല്ലാതെ ഇതായിട്ടുള്ള അങ്ങനെ അങ്ങനെ ഉണ്ടാവുമല്ലോ.
ശരിക്കും പറഞ്ഞാൽ കലങ്കാരിയിലെ പൂക്കാരി ഭയങ്കര ആസ്വദിച്ച് ചെയ്തതാണ്.
അത് ഭയങ്കര നമ്മൾ കളിച്ചത് ഭയങ്കര ആസ്വദിച്ചിട്ടല്ലേ?
ഭയങ്കര നമ്മളൊരു കളിക്കുന്നതായിരുന്നു. ഇപ്പോൾ തളപ്പ് കളിക്കണ പോലെ തന്നെ ഉള്ള ഭയങ്കര വേറൊരു രീതിയിൽ ഒരു കളർഫുള്ളായിട്ടൊരു ഫോക്കും ഭയങ്കര ഒരു നിറച്ച് പാട്ടും ഡാൻസും കോസ്റ്റ്യൂമൊക്കെ ഭയങ്കര കളർഫുൾ.
അതെ അതെ അതെ. ഭയങ്കര അതെ അതെ. നിറച്ച് പാട്ടും ഡാൻസും നിറച്ച് അതെ അതെ അതെ.
അങ്ങനെ അങ്ങനെ ഒരു വല്ലാത്ത ഇല്ല ഇല്ല ആ ഒരു മൺപാത്രം ഉണ്ടാക്കുന്ന ഒരു ആ ചക്രം മാത്രം, അത് മാത്രം വെച്ചിട്ടുള്ളൊരു അതെ.
പ്രത്യേകിച്ച് സെറ്റ് അധികം ഉണ്ടായിരുന്നില്ല, പക്ഷെ നമ്മളിങ്ങനെ മൺപാത്രം ഉണ്ടാക്കുക ആ കുലാലചക്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രജിത പ്രശാന്ത്,
അപ്പം എന്താ വെച്ചാൽ അതിൻ്റെ ആ ക്യാരക്ടറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ മനസ്സിലെ പ്രണയം വസന്തം അതിനെ ഒരു ക്യാരക്ടറായിട്ട് ചെയ്യുകയാണ്.
ദിനേശൻ.
അപ്പം ഞാൻ ഈ രചിതയുടെ മനസ്സിലെ ഒരു പ്രണയമാണ് അല്ലെങ്കിൽ വസന്തമാണ് എന്നുള്ള, അപ്പോൾ ഞാനതിനെ ഭയങ്കര ആഘോഷിച്ച് ചെയ്യണം.
വസന്താണ്.
ശരിക്കും ഒരു തെറിച്ചതെന്നും കൂടി ഉണ്ട് അല്ലേ, തെറിച്ചൊരു കല ഫ്രീ ആണ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഫ്രീ ആവണവരെയൊക്കെ തെറിച്ചതെന്ന് പറയുമല്ലോ.
അതെ അതെ. കുറച്ച് അല്ല അതിങ്ങനെ അതായത് വളരെ ഫ്രീ ആണ് അവര്. അതെ അതെ. അത് അതെ അതൊരു മോശം.
അല്ല അതൊരു അല്ല കുറച്ച് തെറിച്ച് നടക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് ഫ്രീ ആയി നടക്കണവരെ മോശമായിട്ട് തെറിച്ച് നടക്കുക എന്ന് പറയുമല്ലോ.
പക്ഷെ ഞാനത് നല്ലതായിട്ടാണ് വിചാരിക്കണത്. അതെ അതെ അതെ. അത്ര മോശമൊന്നല്ല, നല്ല വാക്കാ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്നോട് അങ്ങനെയാണ് നാരായണേട്ടൻ പറഞ്ഞത്, ഒരു തെറിച്ച പെണ്ണാണ് എന്ന് പറഞ്ഞാൽ യാതൊരു അരുതുകളും ഒന്നുമില്ലാതെ ഒരു അതിരുകളും ഇല്ലാണ്ട് അതന്നെ അതിൽ നിന്ന് നമ്മളിങ്ങനെ വരച്ച വരയിൽ നിന്നും പുറത്തേക്ക് പോവുക
ആ. ശരിക്കും അത് വാക്ക് മോശമല്ല. അങ്ങനെ തെറിക്കുക എന്ന് പറഞ്ഞാൽ ആകാശത്തേക്ക് തെറിക്കുകയാണേ. ആ അതെ അതെ. പക്ഷെ അത് നാട്ടില് പൊതുവെ മോശം വാക്കായിട്ടാണ് ഉപയോഗിക്കുക.
മോശമാക്കാണ്. പക്ഷെ അതിൻ്റെ ഒരു നല്ലതുണ്ട്, തെറിച്ച് നടക്കുക എന്നുള്ളത് തന്നെ ഒരു വല്ലാത്തൊരു, ആ തെറിച്ചവളുടെ ഉള്ളിലും ചില കൺട്രോളുകൾ ഉണ്ടാവും, അത് മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ടാവില്ല എന്നാലും.
ആ അതെ അതെ.
അപ്പോൾ ആ ഒരു കഥാപാത്രത്തിനെ ചെയ്യുക പറയുമ്പോൾ അത് ഭയങ്കര ആഘോഷം. കള്ളനും
ആ കള്ളനും പിന്നെ പൂക്കാരിയും കലങ്കാരിയും പ്രേതവും ദിനേശൻ ചെയ്തിട്ടുള്ളത്.
പൂക്കാരി കലങ്കാരിയുടെ പ്രേതവും, അപ്പോൾ അത് ഭയങ്കര ഒരു, പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ കുട്ടികൾ വരിക, അതൊക്കെ ഒരു ഭയങ്കര നല്ല അനുഭവമായിരുന്നു.
മ്യൂസിക്കൽ ഗ്രൂപ്പ്. അത്
പിന്നെ വസ്തുകരയിലെ ആ ഉമ്മ, അത് വല്ലാത്തൊരു ക്യാരക്ടറായിരുന്നു.
ആ അത് നല്ല, നീ ഒരുപാട് വിഷയങ്ങളത് വന്ന് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ഞാൻ രജിതയ്ക്ക് വേണ്ടി ഒരു പകരം കിട്ടിയൊരു, രജിതയ്ക്ക് അന്ന് പ്രഗ്നൻ്റായ സമയത്തിന് രജിതയാണ് കുറച്ച് കളികളൊക്കെ കളിച്ചത്.
ആ ആ രജിത ആദ്യത്തെ കളി രജിതയായിരുന്നു.
ഞാനും വളരെ കുറച്ച് തന്നെ ഞാനും കളിച്ചിട്ടു. പക്ഷേ കളിച്ചത് ഭയങ്കര രസമായിട്ടാണ്. എനിക്ക് ഒരു കുറച്ച് നല്ല ആ ഒരു ഉമ്മയുടെ വേഷമായിരുന്നു, അതിൽ ഭയങ്കര രസമാണ്.
എനിക്ക് നല്ല ഇഷ്ടമുള്ള നാടകമായിരുന്നു അത്.
11 തവണയൊക്കെയാണ് ഡ്രസ്സ് മാറിയിട്ടുള്ളത്. ഓടുകയാണ് ആളുകളിങ്ങനെ വേദിയുടെ പിന്നിക്കൂടെ അങ്ങനെ ഓടുതന്നെ ഓടുതന്നെ ഓടുതന്നെ.
ആ കഥമിൽ കണ്ടൊക്കെ ഓർമ്മയുണ്ട്, ഇങ്ങനെ ഓട്ടം പിന്നിൽ നിന്നിങ്ങനെ കാണായിരുന്നു.
കാരണം ഓരോ ക്യാരക്ടറിനും ഓരോ അഴുക്കോലുകളാണ്, ഓരോ അഴുക്കോലിങ്ങനെ കെട്ടിയിട്ടുണ്ടാവും, ഓരോരുത്തരുടെയും ഡ്രസ്സ് അവിടെയാണ്.
ആ.
11 തവണ ഓരോരുത്തർക്കും മാറാനുണ്ട്. അപ്പോൾ ഓടി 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 ബാക്കിൽ പോയിട്ട് റെസ്റ്റ് ചെയ്യാനൊന്നും സമയമില്ല, അടുത്ത കോസ്റ്റ്യൂം ഇടാനുള്ള അതായിരുന്നു.
അത് നാടകത്തിന് മാത്രം.
അങ്ങനെയായിരുന്നു.
അതാണ് സിനിമയിൽ ഇപ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് സമയത്ത്, കാരണം ക്യാമറയുടെ മുമ്പിൽ ക്യാമറ എപ്പോൾ വേണമെങ്കിൽ ഓഫ് ചെയ്തിട്ട് നമുക്ക് വേഷം മാറ്റി എല്ലാം വളരെ ഇതായിട്ട്.
അതെ അതെ അത് അതെ അവിടെ പിന്നിലും ലൈവാണ്.
പക്ഷേ ഈ നാടകം ഇങ്ങനെ സ്പോണ്ടേനിയസ് ആണ്, ലൈവാണല്ലോ. ആ അതെ അതെ അതെ.
നമ്മൾ പിന്നിൽ ക്യാരക്ടർ പോയിട്ടുണ്ടെങ്കിൽ പോലും
മാത്രമല്ല ആ ക്യാരക്ടർ ചേഞ്ച് ചെയ്ത് നമ്മൾ വരണം, വേഷത്തിൽ മാത്രം പോരല്ലോ, നമ്മൾ ചെയ്യുന്നതിലും വേണമല്ലോ.
അതെ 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 ക്യാരക്ടർ മൊത്തം ആ ഒരു ഇതൊക്കെ എല്ലാം ഇമോഷനും എല്ലാം മാറ്റി വേണം എൻ്റർ ചെയ്യാനായിട്ട്.
ആ വളരെ സ്പോണ്ടേനിയസ് ആയി ചെയ്യുന്ന ഉള്ളത്.
അതെ അതെ അതെ. അതിൽ എനിക്ക് ആ പിന്നെ വസ്തുകരയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഞാൻ ചെയ്തൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഉമ്മ കഷ്ടപ്പാടുകൊണ്ടൊരു മരിക്കുന്നുണ്ട്, ആത്മഹത്യ ചെയ്യണൊരു ഭാഗമുണ്ട്. അതിൽ ആ രാജുമാഷ് ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ മുന്നിലൊരു പ്ലേറ്റ് വെച്ചു, അതിലെന്തോ പെട്ടെന്ന് കത്തുന്ന എന്തോ സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉമ്മ എന്താ ചെയ്യണത്, തീപ്പെട്ടിക്കൊള്ളി ഉരച്ചിട്ട് ആ പ്ലേറ്റിലേക്ക് അങ്ങോട്ട് ഇടുകയാണ്.
ആ കത്തും.
അപ്പോൾ അതിങ്ങോട്ട് കത്തുന്നു. അത് കത്തുന്നോട് കൂടി ഈ ഉമ്മ ഈ പൊള്ളി തീ പിടിച്ച് ആദ്യം പെട്രോൾ എന്തോ ഒരു മണ്ണെണ്ണ എന്തോ സാധനം ദേഹത്ത് ഒഴിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
തീ പിടിച്ച പോലെ കാണിക്കും.
ദേഹത്തൊഴിക്കുന്നതായിട്ട് കാണിക്കണു, അത് സൈഡിലേക്ക് എറിയണു, തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് പ്ലേറ്റിലേക്ക് ഇടണു.
ഈ മുമ്പിലോട്ട് കത്തുന്നു.
അപ്പം മുന്നിൽ കത്തണു, അത് ഫുള്ള് നമ്മളിവിടെ നിന്ന് അഭിനയിക്കണു. നമ്മൾ അഭിനയിച്ചോട് കൂടിയിട്ട് ഈ മഞ്ചം, നമ്മുടെ ശവമഞ്ചം അങ്ങോട്ട് വരും.
ആ കൊണ്ടുപോകുന്നു.
ശവമഞ്ചം നിൽക്കുന്നു, നടുവിൽ ഈ ക്യാരക്ടർ നടന്നു പോണു.
ആ ആ ആ പക്ഷെ അത് നമുക്കത് ഒട്ടും ഇതാണ്, നമുക്കൊരു ശവം കൊണ്ടുപോകുന്ന പോലെ തന്നെയാണ്.
ഏതെങ്കിലും ശവം നടന്നു പോവൂ. പക്ഷേ അത് വിഷ്വലി കാണുമ്പോൾ ഉണ്ടാവണ ഒരു ശവം കൊണ്ടുപോകണ പോലെ ആ മഞ്ചത്തിൽ ആ
അതിലും എനിക്ക് അതാന്ന് തോന്നുന്നത്. ഇപ്പം ഞാൻ മുമ്പ് തടവിലെ സിനിമയെ കുറിച്ച് പറഞ്ഞല്ലോ, അതായത് അത് എനിക്ക് തോന്നുന്നു അതും വളരെ വളരെ നിർവികാരമായിട്ടാണ് നടന്നു പോണത്, മുഖം അങ്ങനെ. പക്ഷെ അത് നമുക്ക് ശരിക്കും ഒരു ശവത്തിൻ്റെ നിശ്ചലതയോ അല്ലെങ്കിൽ മരവിപ്പോ ഒക്കെ അങ്ങനത്തെ, അതായത് അഭിനയിക്കാതെ, പക്ഷേ അങ്ങനെ ഉണ്ടല്ലോ, അത് ഇതുപോലെ വളരെ സബ്റ്റിലായിട്ട് ചെയ്ത ചില ഒട്ടും ഇമോഷണൽ അല്ലാതെ ചെയ്യുന്നൊരു.
ആ അതെ അതെ, ആ ജീവിതം അവരുടെ അതെ അതെ, നമ്മളെ മൊത്തം ലോസ്, നമ്മൾ മൊത്തം നഷ്ടപ്പെട്ട പോലെ ഒരു ഇതുണ്ടല്ലോ. അതാണ് ശരിക്കും ആ ഉമ്മ നടന്നു പോകുമ്പോൾ നമ്മളതല്ല, ഞാൻ ശവമാണ് എന്ന് വിചാരിച്ച് നടന്നാലാണ് ശരിക്കും ആ ഒരു ശവം ആളുകൾക്കും കിട്ടുള്ളൂ തോന്നുന്നു.
അതെ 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 അതെ
നമ്മളൊരു ശവം പോലെ നടന്ന് അങ്ങനെ ഉണ്ടല്ലോ.
അതെ അതെ ശവാണ് നമുക്ക്, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അക്കാദമിയിൽ നിന്നാണ് അത് കണ്ടിട്ടുള്ളത്.
അപ്പം ആ
അത് ഈ ഓട്ടം വിട്ടോ ഇക്കാലത്തെ വേഷമാറ ഓട്ടം ഈ രംഗം എനിക്ക് ഓർമ്മയുണ്ട്. പുതിയ പ്രൊജക്റ്റുകൾ ഉണ്ട് തോന്നുന്നില്ല സിനിമയുടെ?
അതെ, ഞാൻ ഇപ്പോൾ പറഞ്ഞ I nobody എന്ന് പറഞ്ഞ പൃഥ്വിരാജ് പ്രൊഡക്ഷൻ, അതിലെ ഒരു ക്യാരക്ടർ വലിയ കുഴപ്പമില്ലാത്തൊരു ക്യാരക്ടറാണ് നിസാം ബഷീറിൻ്റെ.
അത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണല്ലേ? പിന്നെ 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 വരുന്നുണ്ടോ?
അതങ്ങനെ പറഞ്ഞ് ഏതാണ്ട് ആയിട്ടില്ല, ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ചില ഇനി വരുന്നുണ്ടല്ലേ, അപ്പോൾ വരുണ്ടാവും തന്നെയാണ് വിചാരിക്കേണ്ടത്.
അറിയില്ല എന്തോ ആവട്ടെ, അത് അതിൻ്റെ വഴിക്ക് ഇങ്ങനെ പോട്ടെ. ഞാൻ അടുത്ത കൊല്ലം റിട്ടയർ ചെയ്യാം. പാഠപുസ്തക കമ്മിറ്റിയിലേക്ക് എന്നെ ഒന്ന് കോപ്റ്റ് ചെയ്തു എന്നുള്ളത്.
അത് ശരിക്കും തിയേറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കുമല്ലേ? തിയേറ്ററിലൊരു
അതെ അതെ, അത് തിയേറ്ററിലുള്ളതുകൊണ്ടാണ് കേട്ടോ എന്നെ സെലക്ട്. ഒരുപാട് എക്സ്പേർട്ടായിട്ടുള്ള ആളുകളുമായിട്ട് നമുക്ക് സംവദിക്കാൻ കഴിയുക. എന്താണ് ഈ പ്രോസസ്സ്, എങ്ങനെയാണ് ഒരു പാഠപുസ്തകം ഉണ്ടാവുന്നത്, അയ്യോ അതിൻ്റെ ഒരു ഘട്ടമൊക്കെ പറഞ്ഞാലേ നമുക്ക് പിന്നെ ഇതിൻ്റെ മുകളിൽ വിവാദം ഉണ്ടാക്കണതൊക്കെ എളുപ്പമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ അതൊന്നും ഉണ്ടായി വരിക എന്നുള്ളത് അത് വല്ലാത്തൊരു, തീർച്ചയായിട്ടും എങ്ങനെ ഒരു പാഠപുസ്തകം ഉണ്ടായി വരുന്നു, അല്ലെങ്കിൽ ആ പാഠപുസ്തകത്തിനോട് സഹായിയായിട്ടുള്ള ഈ ടീച്ചർ ടെക്സ്റ്റ്, പഠന സഹായി എന്നുള്ള ടീച്ചർ ടെക്സ്റ്റ് ഉണ്ടായി വരുന്നത് നല്ല നല്ല എഫേർട്ട് ഉണ്ട് അതിൻ്റെ പിന്നിൽ.
അത് നല്ലൊരു പ്രോസസ്സാണല്ലേ, ഒരു ലേണിംഗ് പ്രോസസ്സാണ് അധ്യാപകർക്ക് ശരിക്കും.
പക്ഷേ എന്തായാലും ഈ ഒരു 6ാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകം, മലയാളം എ ടെക്സ്റ്റും ബി ടെക്സ്റ്റും അടിസ്ഥാന പാഠാവലിയും കേരള പാഠാവലിയും നല്ല രീതിയിൽ തന്നെ ആളുകൾ സ്വീകരിക്കുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. അത് വലിയൊരു സന്തോഷം.
പുസ്തകം വന്നല്ലോ അല്ലേ?
പുസ്തകം വന്നു, അതിൽ നമ്മുടെ ഒരു പേര് അടയാളപ്പെടുത്തി. അപ്പോൾ അതും അധ്യാപന ജീവിതത്തിൽ ചിലപ്പോൾ അത്രയും ഒരു ആത്മാർത്ഥതയോടു കൂടി നിന്നതിൻ്റെ ഒരു സമ്മാനം കൂടെ ആയിരിക്കാം അതിലൊരു അംഗീകാരം കിട്ടിയത് തോന്നുന്നു ഞാൻ.
പുതിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ കഥകളി ചെയ്തു, ഇനിയിപ്പോൾ ഈ ബഷീർ ദിനത്തിന്
അത് ഇപ്പം എന്താ വെച്ചാൽ എനിക്ക് കുട്ടികളെ കൊണ്ട് കുറേ ചെയ്യിപ്പിക്കാൻ സാധിക്കാത്തതുകൊണ്ട് എൻ്റെ ഒരു മനസ്സിൽ ഒരു സ്വപ്നം എന്ന് പറയുന്നത്, ഞാൻ എല്ലാവരും റിട്ടയർ ചെയ്ത് പോകുമ്പോൾ ഒന്നുകിൽ എന്തെങ്കിലും ഒരു സാധനം, ഒരു അലമാറയോ കസേരകളോ മൈക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം സ്കൂളിൽ കൊടുത്തിട്ട് പോവുക എന്നുള്ളൊരു രീതിയുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, എല്ലാവരും അതൊക്കെ കൊടുക്കാനുണ്ട്, കുട്ടികൾക്ക് ചില കലാ അനുഭവങ്ങൾ കൊടുക്കാൻ ഞാനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. കാരണം നമുക്കൊരു സ്കൂളിൽ ഒരു കലാരൂപത്തിനെ കൊണ്ടുവരണമെങ്കിൽ നല്ലൊരു ഫണ്ട് വേണം. അപ്പോൾ അത് ടീച്ചർമാരുടെ കയ്യിൽ നിന്ന് അത്രയും ഭാരിച്ച മറ്റുള്ള കുറേ ചിലവുകളുണ്ടാവും. അപ്പോൾ അത് ചിലപ്പോൾ ഒരു ഇഷ്ടമില്ലായ ഉണ്ടാവും, അപ്രിയം തോന്നുമ്പോൾ മനസ്സ് തുറന്ന് എനിക്കിവിടെ ഒന്നും റിട്ടയർ ചെയ്യുമ്പോൾ ഒരു സാധനം കൊടുത്തു പോണ്ട, കല ഇത്രയും കുട്ടികൾക്ക്, നമ്മുടെ മുന്നിലുള്ള എല്ലാ കുട്ടികൾക്കും ഒരു കലാരൂപത്തിനെ കലാ അനുഭവം ഉണ്ടാക്കി, ഇങ്ങനത്തെയൊക്കെ കലകൾ നാട്ടിലുണ്ട്, അല്ലെങ്കിൽ ഇതാണ് ഇതിൻ്റെ ആസ്വാദനം, ഇതാണ് ഇതെന്ന് മനസ്സിലാക്കാനുള്ളൊരു സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ഒരു അനുഭവം, ഒരനുഭവം.
അപ്പോൾ കഴിഞ്ഞ വർഷം രജിത നരിപ്പറ്റയുടെ കഥകളി ഡെമോൺസ്ട്രേഷൻ നമ്മുടെ കലങ്കാരിയിലൊക്കെ ഉള്ള എന്നിട്ട് ശ്രീ രജിതയുടെ കഥകളി, അത് കഴിഞ്ഞ് പിന്നെ ഞെരളത്ത് ഹരിഗോവിന്ദൻ്റെ പാടും ചെയ്തു.
നമ്മുടെ കൂടെ നാടകം ചെയ്യണ രചിത, ആ അതിനന്ന് കഥകളി ചെയ്തല്ലോ അല്ലേ? രചിതരന്റെ മകനാണ് പാടും ചെയ്തത്, ശ്രീദേവൻ.
അതെനിക്ക് ഭയങ്കര മോഹമായിരുന്നു, രജിതയുടെ മകൻ പാടിക്കൊണ്ട് രജിത കഥകളി കളിക്കുക എന്നുള്ളതൊരു ആഗ്രഹം കൂടിയായിരുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി പൂതനമോക്ഷം. അപ്പോൾ എല്ലാവർക്കും അത് ആ കഥ എല്ലാ ക്ലാസ്സിലും ടീച്ചർമാർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അത് കാരണം കുട്ടികൾക്ക് അത് കാണാൻ നല്ല ഇഷ്ടമായി. അപ്പോൾ അതിൽ ഏതൊക്കെ വാദ്യങ്ങൾ, എന്താണ് അതിൻ്റെ വേഷം, അങ്ങനത്തെ കുട്ടികൾക്ക് അതിൻ്റെ ഒരു ചെറിയ മിനിമം ഒരു ഐഡിയ എങ്കിലും കിട്ടിയിട്ടുണ്ടാവും. പിന്നെ സോപാന സംഗീതമാണ് കൊണ്ടുവന്നത്, ഞെരളത്ത് ഹരിഗോവിന്ദൻ്റെ സോപാന സംഗീതം കിണി.
ആ ശരിക്കും വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരം കാര്യങ്ങളിൽ സ്കൂളുകൾ അന്വേഷിക്കുകയും ഇത്
അപ്പോൾ ശരിക്കും അതെ, ഞങ്ങളിപ്പോൾ അത് സെമിനാറൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്, അതൊക്കെ കുറേയൊക്കെ ഇതിലേക്ക് വരുമെന്ന് തോന്നുന്നു.
അല്ല എന്തായാലും പാഠപുസ്തക കമ്മിറ്റിയിലുണ്ടല്ലോ. അപ്പം എനിക്കതിൽ അങ്ങനെ ഒരു അവരോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യാലോ.
അതിൽ കുറച്ചൊക്കെ തിയേറ്ററിൻ്റെ അത് വെച്ചിട്ടുണ്ട്, ഉണ്ട് തിയേറ്ററിൻ്റെ കുറേ ആസ്പെക്ട്സ് ഇതിൽ വെച്ചിട്ടുണ്ട്. എത്രത്തോളം നമുക്കത് പലപ്പോഴും നമ്മൾ അധ്യാപകർ ഈ സമയത്തിൻ്റെ പരിമിതി മൂലം പോർഷൻ തീർക്കേണ്ടതിൻ്റെ ഒരു തത്രപ്പാടിലേ ഈ ഇത്തരം ആക്ടിവിറ്റീസൊക്കെ സ്കിപ്പ് ചെയ്യും. ശരിക്കും അതൊക്കെയാണ് വേണ്ടത്.
ഇപ്പം ഈ തടവിന് കിട്ടിയ ഒരുപാട് അംഗീകാരങ്ങൾ ഇതിനിടയിൽ അത് എന്തൊക്കെയായിരുന്നു? അയ്യോ ആ ജിയോ ആ
മുംബൈ ജിയോമാമിയിൽ കിട്ടിയിട്ടുണ്ട്, പൂനെ ഫെസ്റ്റിവല്, ബാംഗ്ലൂരിലെ ഒരു ഫെസ്റ്റിവല്, ഇതൊക്കെ എനിക്കിപ്പോൾ ഓർമ്മ. IFFKയിലെ മികച്ച ജനപ്രിയ ചിത്രം, നവാഗത സംവിധായകൻ, പിന്നെ ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡിൽ മികച്ച അഭിനേത്രിക്കും നവാഗത സംവിധായകനും കുറേ ഉണ്ട് കേട്ടോ അവാർഡ്.
ചിത്രം, ആ അവിടെ സംവിധാനം.
എനിക്കിപ്പോൾ ഇങ്ങനെ ഓർത്ത് എണ്ണി പറയാനായിട്ട് അറിയില്ല, ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
അല്ല അത് അങ്ങനെ എന്തായാലും അത് ധാരാളം ആ
പിന്നെ മെൽബണിലേക്ക്, അത് ഭയങ്കര അത്ഭുതമുള്ളൊരു സംഭവമാണ്. മെൽബൺ ഫെസ്റ്റിവലിലേക്ക് തടവ് സിനിമയും Best Actress എന്നുള്ള നോമിനേഷൻ ഉണ്ടായിരുന്നു.
നോമിനേഷൻസ് ഉണ്ടായിരുന്നു.
അതിൽ നോമിനേഷനിൽ കേരളത്തിൽ നിന്ന് പാർവതി തിരുവോത്ത്, ഞാൻ, ഉർവശി ചേച്ചി, ഞങ്ങൾ മൂന്ന് പേരും ആയിരുന്നു പിന്നെ അതിലേക്ക് ഫൈനലിലെത്തിയത്.
ഉർവശി.
അപ്പോൾ മെൽബണിൽ നിന്ന് നമ്മളെ വിളിച്ചിട്ട് മെയിലൊക്കെ അയച്ചിട്ട് എനിക്കും ഫാസിൽ റസാക്കിനും മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ റെഡി ആയിട്ടിരിക്കണം, ചിലപ്പോൾ ഇതിൽ അവാർഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരേണ്ടി വരും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു കാരണം, അതൊരു എനിക്കൊരു പാസ്പോർട്ട് എടുക്കാനായിട്ടുള്ളൊരു കാരണമായി എന്നുള്ളതാണ്. പെട്ടെന്ന് അർജൻറ്റ് ആയിട്ടുള്ള പാസ്പോർട്ടൊക്കെ എടുത്തു. പക്ഷേ അതിൽ നമ്മൾ അവസാനത്തേക്ക് എത്തിയില്ല.
പാർവതിക്കാണ് പാർവതിക്കാണ് കിട്ടിയത്.
പിന്നെയാണ് സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചു, എനിക്കും ഉർവശി ചേച്ചിക്കും കിട്ടി. പിന്നെ അന്ന് മെൽബൺ പോകാൻ പറ്റിയില്ല, പക്ഷേ നാടകം കളിക്കാനായിട്ട് അല്ല എൻ്റെ ഒറ്റ ഞാവൽമരം കളിച്ചു.
പക്ഷെ നാടകം കളിക്കാൻ പോയി. ഈ ആദ്യമായിട്ടാണല്ലോ സോളോ ചെയ്യണത്. മുമ്പ് ബീന കുറേ കാലമായിട്ട് നമ്മളോട് സോളോ ചെയ്യണം, ഏതെങ്കിലും ഒന്ന് ചെയ്യണം നമ്മളടുത്ത് ഇങ്ങനെ പറയും, നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സോളോ ചെയ്യുമ്പോൾ മറ്റു നമ്മൾ എന്തെങ്കിലും ഒരു ഇപ്പോൾ ഒറ്റയ്ക്കാണല്ലോ ആരെങ്കിലും നിൽക്കണേ, ഒറ്റയ്ക്ക് നിൽക്കുന്ന കാണികളെ കയ്യിൽ ഇത്രയും നേരം ഇതാക്കുക എന്നുള്ളത് കുറച്ചുകൂടിയും മറ്റത് കോ ആക്ടേഴ്സിൻ്റെ മേലേക്കൊക്കെ ശ്രദ്ധ പോകും പല കാര്യങ്ങൾക്കും. അത് അങ്ങനെ അതിനെക്കുറിച്ച് എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
സൗകര്യം എന്നുള്ള രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിനെ എടുത്തത് തോന്നുന്നു.
മാധവിക്കുട്ടി എന്ന് പറയുന്ന ആ വേനലൊഴു എന്ന് പറഞ്ഞ കഥയിൽ ഉള്ള അപാരമായ സാധ്യതകളും ഒരു വട്ടം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല. പക്ഷേ നാടകം ഒരാളിൽ നിന്ന് ആരെങ്കിലും നിന്ന് ചെയ്യുമ്പോഴേ നമ്മളിങ്ങനെ റിഹേഴ്സൽ പ്രോസസ്സ് ഭയങ്കര രസമുണ്ടായിരുന്നു. അതിപ്പോൾ ആശാൻ്റെ പരിചയമൊക്കെ കൂടെ ആശാൻ്റെ മറ്റേ പ്രണയ കുറേ കവിതകൾ വെച്ച് ചെയ്യുമ്പോഴും കവിത ഇങ്ങനെ ആഴത്തിൽ നമുക്ക് കൂടുതൽ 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 അതിൻ്റെ ആഴം മനസ്സിലാവും. അതേപോലെ തന്നെ നല്ല അതാ നാടകത്തിൻ്റെ വലിയ സാധ്യത കേട്ടോ അത്.
അത് അപ്പം എന്താ പറയുക, മാധവിക്കുട്ടി അവിടെ ഒരു സോപ്പും പെട്ടിന്ന് സോപ്പിൻ്റെ കാക്ക കൊത്തി കൊണ്ടുപോകുമെന്ന് പേടിക്കുന്ന ഒരു സോപ്പിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്.
അതെ പറയുന്നത്
പക്ഷെ നാരായണേട്ടൻ അതിനെ കണ്ടത് ആ സോപ്പും പെട്ടിയിൽ ഇടയ്ക്കിടയ്ക്ക് ആ സോപ്പ് അമ്മു അമ്മു എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ എന്താ വെച്ചാൽ ഇത് അമ്മുവാണ്, അമ്മുവിനെ ആ സോപ്പും പെട്ടിയിലിട്ട് അടച്ച് സൂക്ഷിക്കുകയാണ്.
മണം. അതെ,
മകള് മരിച്ചുപോയി, പെട്ടെന്ന് അകാലത്തിൽ മരിച്ചു, എണ്ണോടം പോലെ.
മകള് ഒരു എണ്ണോടാണ്,
അത് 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 ആ എണ്ണോടത്തിനെ മകളായിട്ടും സോപ്പ് തേഞ്ഞ സോപ്പിനെ പേരക്കുട്ടിയായിട്ടും കാണുന്ന ഒരു കാഴ്ച, അത് നാരായണേട്ടൻ്റെ ആ ഒരു സങ്കല്പം എനിക്ക് ഞാനിങ്ങനെ അന്തം വിട്ടുപോയി.
മകളായിട്ടാണ്, പേരക്കുട്ടിയാണ്.
ഇങ്ങനെ കാണുന്ന ചില ഇമേജസിനെ ഭയങ്കര അർത്ഥത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ മെൽബണിലൊക്കെ കളിച്ച സമയത്ത്, ഷാർജയിലും കളിച്ച സമയത്ത് അവരെന്ന് വെച്ചാൽ ഷാർജയിലും കളിച്ചല്ലോ.
ആ ഷാർജ രണ്ട് ദിക്കിൽ കളിച്ചു.
അതാ ഞാൻ പറഞ്ഞത്, മെൽബണിലേക്ക് വേണ്ടി എടുത്ത വിസ അല്ല പാസ്പോർട്ട് ഷാർജയ്ക്കും മെൽബണിലേക്കും ഉപയോഗമായി എന്നുള്ളത്.
ആ ആ അങ്ങോട്ട് പിന്നീട് നാടകം കളിക്കാൻ വേണ്ടിയിട്ട്.
ആദ്യമായിട്ട് അവാർഡ് കിട്ടിയിട്ടാണ് ഞാനൊന്ന് പറക്കുന്നത്.
ആ
ആദ്യമായിട്ട് പറക്കൽ ഷാർജയിലേക്കായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞേ, ചില ചില സൗഭാഗ്യങ്ങൾ ഇങ്ങനെ വന്നു വന്നില്ല എന്ന് പറയല്ല. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ മെൽബണിലും ഷാർജയിലും കളിച്ച സമയത്ത് അവരൊന്നും ഈ തെങ്ങ്, തേങ്ങ, തെങ്ങും പട്ട ഇതൊന്നും കാണാതിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ അവരിതിങ്ങനെ തേങ്ങ കാണുന്നു, തെങ്ങ് കാണുന്നു, അരിപ്പ കാണുന്നു.
ഇതിനൊക്കെ വേറെ വേറെ കാര്യങ്ങൾ. അതെ,
അപ്പോൾ ഇത് അപ്പം നമ്മൾ മുഴുവൻ പറയുന്ന തെങ്ങും തോപ്പിൻ്റെ കാര്യമൊക്കെയാണ്. അപ്പോൾ അവർ പറയാണ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, അയ്യോ ഞങ്ങൾ കേരളത്തിലേക്ക് പോയ പോലെ തോന്നുകയാണ്, ഇവിടെ ഈ സ്റ്റേജിന് മുഴുവൻ ഒരു തെങ്ങും തോപ്പ് നിൽക്കുന്ന പോലെ തോന്നുകയാണ്, ഒന്നുമില്ലാണ്ട് ഒരു വെറും അപ്പോൾ അതൊക്കെ ഭയങ്കര.
ഒന്നുമില്ല, അതെ ഒരു പട്ട ഉണങ്ങിയ പട്ട മാത്രമായിട്ടല്ലേ.
അപ്പോൾ അതാണ് നമ്മൾ ആ പ്രോപ്പർട്ടീനെ ഉപയോഗിച്ചതിൻ്റെ രീതിയൊക്കെ ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ അത് ആസ്വദിച്ചിട്ടുണ്ട്.
അത് തളപ്പിലും ഉണ്ടല്ലോ, ഈ കുറച്ച് നാളികേരവും ഒരു പട്ടയും വെച്ചിട്ട് തെങ്ങും തോപ്പ് വലുതായിട്ട് ഉണ്ടാക്കുന്ന ഒരു രംഗമുണ്ടല്ലോ, ഭയങ്കര രസമുള്ള.
അതെ അതെ, തെങ്ങും തോപ്പിൽ, അതെ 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 നല്ല സംഭവമാണ്.
അപ്പം എന്തായാലും ഒരുപാട് ഇപ്പം സിനിമകൾ, ചെറിയ സിനിമകൾ കൂടെ ഇത്ര വലിയ സിനിമയിലേക്ക് വന്നു. പിന്നെ 30 കൊല്ലത്തിലേറായിട്ട് നാടക രംഗത്ത് വളരെ സജീവമായിട്ട് നിന്നു, ഒരുപാട് നാടകങ്ങൾ ചെയ്തു. അതിനേക്കാൾ പിന്നെ നമുക്കറിയാം മിമിക്രി നന്നായി ചെയ്യുന്ന ആളാണ്. അതിനേക്കാളൊക്കെ ഉപരി എനിക്ക്, ഞാൻ പറഞ്ഞില്ല, ഞാൻ എപ്പോഴും ബഹുമാനിക്കുന്നത് ബീനയുടെ അധ്യാപിക എന്നുള്ളതൊക്കെ ബീന ഇപ്പോൾ സമൂഹത്തിൽ ചെയ്യുന്ന വലിയ സേവനം എന്ന് തന്നെ പറയണം. അതൊക്കെ എന്തായാലും അത് പരിചയപ്പെടുത്തുന്ന ഒരു സംഭാഷണമായിരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. എന്തായാലും ധാരാളം നല്ല സിനിമകൾ ഒരുപാടുണ്ടാവുമല്ല, ഉള്ളത് വളരെ നല്ല സിനിമകളാവാം, നല്ല നാടകം ചെയ്യാനും എന്താ പറയുക, കുട്ടികൾക്ക് ഇനിയും ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനൊക്കെ കഴിയട്ടെ. അതിൻ്റെ കൂടെയൊക്കെ നമ്മളെല്ലാവരും ഉണ്ട്. വലിയ സന്തോഷമുണ്ട്.